ഇടുക്കി DCC പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി. DCC പ്രസിഡന്റിനെ മാറ്റാതെ UDF യോഗത്തിൽ ലീഗ് പങ്കെടുക്കില്ല. പരസ്യ പ്രതികരണം നിർത്തിയതായും വിവാദത്തിനില്ലെന്നും ലീഗ് നേതൃത്വം വ്യക്തമാക്കി.
അപ്പൊ ഏതെങ്കിലും ആളുകൾ അവരുടെ വിവരക്കേട് കൊണ്ട് ഇരിക്കുന്ന ചെയറിന്റെ മഹത്വം അറിയാതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിന് മറുപടി പറയേണ്ട ബാധ്യത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗില്ല. ഞങ്ങൾ ഉണ്ടാക്കിയ സഖ്യം UDF എന്ന് പറയുന്നത് ഞങ്ങളുടെ വികാരമാണ്, ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്. അപ്പോ UDFിൽ നിന്ന് മാറി നിൽക്കാനോ കോൺഗ്രസിനെ മാറ്റുന്നതല്ല മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല. അതുകൊണ്ട് എന്നെ പോലുള്ള ആളുകളെ ഒരു പ്രത്യേകം കേന്ദ്രീകരിച്ച് ഒറ്റപ്പെടുത്താമെന്ന് ആരെങ്കിലും ശ്രമിച്ചാൽ ആ പറഞ്ഞ ആളൊക്കെ ഇരുന്നതിനേക്കാൾ ചെറുപ്പത്തിൽ 30 വയസ്സിൽ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറും ബഹുമാന്യനായ മാണി സാറുമുള്ള കോട്ടയം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അന്നൊക്കെ എന്നെ വിമർശിച്ച ആള് തൊടുപുഴയിൽ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ഞങ്ങളും UDFും തമ്മിലുള്ള ബന്ധം 5 പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെ വിട്ടുപോകുമ്പോഴും ആരൊക്കെ തിരിച്ചു വരുമ്പോഴും ഒക്കെ മുസ്ലിം ലീഗിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഐഡന്റിറ്റി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ മനസ്സറിഞ്ഞ പാർട്ടി, ഇന്ത്യ ഭരിക്കേണ്ട പാർട്ടി, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പക്വതയില്ലാതെ പെരുമാറിയതിന്റെ ഫലമാണ് മനസ്സില്ലാ മനസ്സോടെ ലീഗിന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ മേൽ ക്രൂരമായി അടിയേറ്റപ്പോ തൽക്കാലത്തേക്ക് ഒരു പ്രഹരം എന്നുള്ളതിലേക്ക് മാത്രം LDF vote ചെയ്യാൻ ജില്ലാ ലീഗ് നേതൃത്വം നിർദ്ദേശം കൊടുത്തതാണ്.